ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
ഈ നേതാവ്, എൻ്റെ ഈ പ്രസിഡന്റ്, ലീഗിൻ്റെ പ്രസിഡന്റ് എന്താ ഈ പെണ്ണുങ്ങളെ കണ്ടാൽ ഭയങ്കര ആരാളുള്ള മൂപ്പർക്ക്. ഇതിന് മുന്നുള്ള തങ്ങന്മാരൊന്നും നമ്മളിങ്ങനെ കണ്ടിരുന്നില്ല. പെൺകുട്ടികളെ കണ്ടിട്ടുണ്ടെങ്കിൽ അവിടെ ചാടി കയറിയിരിക്കും. ഇപ്പൊ കണ്ടാ പെൺകുട്ടികൾ, രണ്ട് പെൺകുട്ടികൾ, പിന്നെ ഒരു പെൺകുട്ടി മുസ്ലിമാണ്, ബാക്കി കണ്ട ഔറത്ത് പോലും മറച്ചിട്ടില്ല. ഏ ഒരു പത്ത് ചെറിയ പള്ളിക്കലെ കാതിയില്ല ചങ്ങായി ആ തങ്ങള്. ഏ ഒരു മാന്യതൊക്കെ കീപ്പ് ചെയ്തുകൂടെ? പാതി എങ്ങനെ നടക്കേണ്ടതെന്ന് ഒന്ന് പറഞ്ഞു കൊടുത്തോളൂ. ആ സാറേ, ആ സാറേ ഒന്ന് പറഞ്ഞു കൊടുത്തൂടെ കാതി എങ്ങനെയാണ് നടക്കേണ്ടത്? നിങ്ങളെ പെണ്ണുങ്ങളെ കണ്ടിട്ടുണ്ടെങ്കിൽ അറുപത്ത് മറക്കാത്ത പെണ്ണുങ്ങളെടുത്തും പോയി ഫോട്ടോ എടുക്കരുത്, വഷളത്തരാണ്. ഏഹ് അല്ലെങ്കിൽ നിങ്ങൾ ആ സമസ്തീൻ്റെ ആ പരിപാടി കണ്ട് ഒഴിവാക്കി നമ്മളെ രാഷ്ട്രീയ പാർട്ടി നിങ്ങൾ ഒപ്പം ഇരുത്തിക്കോളി, കിടത്തിക്കോളി, പ്രശ്നമില്ല. ഈ സമസ്തൻ്റെ ആ ഇതൊക്കെ ഉണ്ടാവുമ്പോൾ, ഖാദിസ്ഥാനൊക്കെ ഉണ്ടാവുമ്പോൾ ഇങ്ങനെ ഇരിക്കാൻ പാടുണ്ടോ? ഏഹ് ഒന്നുമില്ലെങ്കിൽ തങ്ങളല്ലേ, തങ്ങന്മാരെ വില കളിയില്ല. എങ്ങനെ ആയാലും ഈ തങ്ങന്മാരൊക്കെ പെണ്ണുങ്ങളെ കണ്ടാൽ ഫോട്ടോ എടുക്കുന്ന ആൾക്കാരാന്ന് എഴുതൂല ആൾക്കാർ.
നീതി നിഷേധിക്കപ്പെട്ട് ഒന്നര പതിറ്റാണ്ട്. സമസ്തയുടെ വൈസ് പ്രസിഡന്റായിരുന്നു. മംഗലാപുരം ചെമ്പിരിക്ക കാസിയായിരുന്നു. ലോകമറിയപ്പെടുന്ന ഗോളശാസ്ത്രജ്ഞനായിരുന്നു. സി എം അബ്ദുല്ല മൗലവിയെ ക്രൂരമായി കൊല ചെയ്യപ്പെട്ട് പതിനഞ്ച് വർഷം പിന്നിടുന്നു. സി എം അബ്ദുല്ല മൗലവിയുടെ കൊലപാതക കേസ് ആദ്യഘട്ടത്തിൽ അന്വേഷിച്ചത് ലോക്കൽ പോലീസായിരുന്നു. പിന്നീട് കേന്ദ്ര ഏജൻസിയായ സി ബി I അന്വേഷിക്കപ്പെടുന്ന ഘട്ടത്തിലേക്ക് കേസ് എത്തിപ്പെടുന്ന സാഹചര്യമുണ്ടായി. രണ്ട് തവണയായി സി ബി I അന്വേഷിച്ച് കേസ് അട്ടിമറിച്ച് സി എം അബ്ദുല്ല മൗലവിയുടെ കൊലപാതക കേസ് ഒന്നും എത്താത്ത രീതിയിൽ കോടതിയിൽ റിപ്പോർട്ട് കൊടുത്ത് സി ബി I case അന്വേഷണം അവസാനിപ്പിച്ചിരിക്കുമ്പോൾ പുതിയ വെളിപ്പെടുത്തൽ വന്നിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. സമസ്തയുടെ നേതാവായിരുന്ന സി എം അബ്ദുല്ല മൗലവിയുടെ കൊലപാതകവുമായി സി ഐ സിയുടെ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന ഹക്കീം ഫൈസി ആദർശേരിയാണ് ദിവസങ്ങൾക്ക് മുമ്പ് സി എം അബ്ദുല്ല മൗലവിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും എനിക്കറിയാൻ വേണ്ടി വന്നാൽ അത് വിളിച്ചു പറയുമെന്നുള്ള ഭീഷണി രീതിയിലുള്ള പ്രഭാഷണം നടത്തിയതിന്റെ പശ്ചാത്തലത്തിലാണ് സി എം അബ്ദുല്ല മൗലവിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന പോലീസ് തന്നെ പുനരന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആക്ഷൻ കൗൺസിൽ വൈസ് കൺവീനറായിരിക്കുന്ന ഉബൈദുള്ള കടവത്തും ചെമ്പിരിക്ക ജമാഅത്ത് എക്സിക്യൂട്ടീവ് മെമ്പറായിരിക്കുന്ന സർദാർ മുസ്തഫയും മുഖ്യമന്ത്രി പിണറായി വിജയന് നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന ഡി ജി പിക്കാണ് അന്വേഷണ ചുമതല നൽകിയിരിക്കുന്നത്. സി എം അബ്ദുല്ല മൗലവിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിൽ കൃത്യമായി സംസ്ഥാന പോലീസ് അന്വേഷിച്ചു കഴിഞ്ഞാൽ തെളിവുകളിലേക്ക് എത്തിപ്പെടാൻ പറ്റും, കൊലയാളികളിലേക്ക് എത്തിപ്പെടാൻ പറ്റുന്ന ഡിജിറ്റൽ തെളിവുകൾ, രേഖകൾ ഞങ്ങളുടെ കയ്യിലുണ്ടെന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ് ഇവർ പരാതി നൽകിയിരിക്കുന്നത്. മറ്റൊരു വിഷയം, സി എം അബ്ദുല്ല മൗലവി കൊല ചെയ്യപ്പെട്ട് പതിനഞ്ച് വർഷം രണ്ടായിരത്തി പത്ത് ഫെബ്രുവരി പതിനഞ്ചാം തീയതി ഇരുട്ടിന്റെ മറവിൽ അദ്ദേഹത്തിന്റെ വീട്ടിന്റെ തൊട്ടടുത്തുള്ള കടലിൽ കൊന്നു തള്ളിയതാണ്. അതിന്റെ തെളിവുകൾ, നിരവധി തെളിവുകൾ പുറത്തു വന്നിരുന്നു. ആദ്യഘട്ടത്തിൽ തന്നെ സി എം അബ്ദുള്ള മൗലവി കൊല ചെയ്യപ്പെട്ടതിന്റെ നിരന്തരമായുള്ള തെളിവുകൾ പുറത്തു വന്നു. കൃത്യമായി തന്നെ സി എം അബ്ദുള്ള മൗലവിയുടെ മരുമകനും ഇപ്പോൾ നിലവിൽ ചെമ്പിരിക്ക മംഗലാപുരം ഖാസിയായിരിക്കുന്ന തോക്ക ഉസ്താദ് തന്നെ നിരവധി തെളിവുകൾ, അന്തർദേശീയ ബന്ധമുള്ള കൊലപാതകമാണിത്. കൃത്യമായി തന്നെ എൻ I A, ദേശീയ ഏജൻസിയായ എൻ I A അന്വേഷിക്കണമെന്ന ആവശ്യം ഉന്നയിക്കപ്പെടുന്ന സാഹചര്യമുണ്ടായി. നിരവധി വെളിപ്പെടുത്തലുകൾ ഈ കേസുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരുന്നു. ആദ്യഘട്ടത്തിൽ ചില രീതിയിൽ സമരം, ചെറിയ രീതിയിൽ സമരം സമസ്ത ചെയ്തിരുന്നെങ്കിൽ സമരത്തിൽ നിന്ന് പിന്തിരിയുന്ന അവസ്ഥയുണ്ടായി. കൃത്യമായ ഇടപെടൽ നടത്താൻ സമസ്ത തയ്യാറായില്ല, സമസ്തയുടെ നേതൃത്വം തയ്യാറായില്ല. കുടുംബവും ആക്ഷൻ കമ്മിറ്റിയും നടത്തിയ നിരന്തരമായ സമരമാണ് ഈ കേസ് അന്വേഷണത്തിന്റെ ഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. നിലവിൽ സി ബി ഐ കേസ് അവസാനിപ്പിച്ച് കോടതിയിൽ റിപ്പോർട്ട് നൽകിയിരിക്കുന്നു. ഇപ്പോൾ പുതിയ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിലാണ് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരിക്കുന്നത്. സി എം അബ്ദുള്ള മൗലവിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് സമരരംഗത്തുണ്ടായത് പി ഡി പി എന്ന രാഷ്ട്രീയ പാർട്ടി സി എം അബ്ദുള്ള മൗലവിയുടെ കൊലപാതക കേസ് എൻ I A അന്വേഷിക്കണമെന്ന് ത്വാക്ക ഉസ്താദ് ആവശ്യപ്പെട്ട ദേശീയ ഏജൻസിയായ എൻ I A അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടു നിരന്തരമായ സമരത്തിന് രംഗത്ത് വരുന്ന ഒരു സാഹചര്യമുണ്ടായി. പക്ഷേ ദുർഭാഗ്യകരമെന്ന് പറയട്ടെ, മുഖ്യധാരയിലുള്ളവർ ആരും ഈ സമരം ഏറ്റെടുക്കുന്ന സാഹചര്യം ഉണ്ടായില്ല. സമസ്ത തന്നെ മൗനം പാലിക്കുന്ന അവസ്ഥയുണ്ടായി. സി എം അബ്ദുള്ള മൗലവി ക്രൂരമായി ഗൂഢാലോചനയുടെ ഭാഗമായി കൊല ചെയ്യപ്പെട്ടതിന്റെ നിരവധി തെളിവുകളാണ് പുറത്തു വന്നത്. ഒരു സുപ്രഭാതത്തിൽ തന്നെ സമസ്തയുടെ പ്രസിഡന്റായിരിക്കുന്ന ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കടക്കം ഭീഷണി ഉണ്ടായി എന്നുള്ള രീതിയിൽ അദ്ദേഹം തന്നെ പത്രക്കാരോട് മാധ്യമങ്ങളോട് പറയുന്ന സ്ഥിതി ഉണ്ടായി. ഈ കേസിലാണ് നിർണായകമായ സംസ്ഥാന പോലീസ് പുനരന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് നിവേദനം നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ വരുന്ന സംസ്ഥാന പോലീസ് അന്വേഷിച്ചു കഴിഞ്ഞാൽ ഈ കേസിൽ സി എം അബ്ദുള്ള മൗലവിയുടെ കൊലപാതകമായുള്ള എല്ലാ പ്രതികളെയും പിടിക്കപ്പെടാൻ പറ്റും. അതിന്റെ ഡിജിറ്റൽ തെളിവുകളും മറ്റു രേഖകളും ഇവർ കൈമാറാൻ പോകുന്നു. വരും ദിവസങ്ങളിൽ തന്നെ ഹക്കീം ഫൈസി ആദർശേരി അടക്കം സംസ്ഥാന പോലീസ് ചോദ്യം ചെയ്തേക്കും. കാരണം സംസ്ഥാന പോലീസ് മേധാവിക്കാണ് മുഖ്യമന്ത്രി പരാതി കൈമാറിയിരിക്കുന്നത്. കൃത്യമായി തെളിവുകൾ പുറത്തു കൊണ്ടുവരേണ്ടതുണ്ട്. സി എം അബ്ദുള്ള മൗലവിക്ക് നീതി ലഭിക്കപ്പെടേണ്ടതുണ്ട്. ലോകമറിയപ്പെട്ട ഒരു പണ്ഡിതനാണ്, സമസ്തയുടെ വൈസ് പ്രസിഡന്റാണ്, നൂറുകണക്കിന് മഹല്ലുകളുടെ ഖാളിയായിരുന്ന സി എം അബ്ദുള്ള മൗലവിയെ ഒരു സുപ്രഭാതത്തിൽ കൊന്ന് കടലിൽ തള്ളിയതാണ്. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി നീതി നിഷേധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ വിഷയത്തിലാണ് കൃത്യമായ ഇടപെടൽ നടത്തിയിരിക്കുന്നത്. വരും ദിവസങ്ങൾ വാർത്തയുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റുകളും എല്ലാ വാർത്തകളും ജനങ്ങൾക്ക് എത്തിക്കുന്നതാണ്.
ജനറൽ സെക്രട്ടറിക്ക് ഒരിക്കലും യോജിച്ച യോഗ്യനുമല്ല മുസ്ലിം ലീഗ് പോലൊരു സംഘടനയിൽ. കാരണം എന്താണെന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരുപാട് കാലം ഈ മുസ്ലിം ലീഗിനെ തകർക്കാൻ വേണ്ടി I N L എന്നൊക്കെ പറഞ്ഞ് നടന്ന ഒരു സംഘടനയിൽ നിന്ന് വന്നിട്ട് കുറഞ്ഞ കാലം കൊണ്ട് കേരളത്തിലെ വലിയൊരു പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആകുക എന്ന് പറയുന്നത് തന്നെ ലോജിക്കലി തെറ്റാണ്. രാഷ്ട്രീയമായിട്ട് തന്നെ അതിലൊരു അധാർമികത നിലനിൽക്കുന്നുണ്ട്. പിന്നെ ഇയാളെ ഈ എടുത്തുചാട്ടവും ഒരു പക്വതയില്ലാത്ത പ്രതികരണങ്ങളും അത് വലിയ പ്രശ്നമാണ്. ഈ നിങ്ങളെന്താ വിചാരിച്ച ഈ ഇതുണ്ടല്ലോ, ഏത് നമ്മളെ ഹരിത വിഷയം, ഇയാൾ അഹങ്കാരപൂർണ്ണമായിട്ടുള്ള സംസാരം കൊണ്ടാണ് അത് പരമാവധി ഇങ്ങനെ അത്രയും വഷളായി പോയത്.
അതൊക്കെ നമ്മൾ അത് പലരായിട്ടും ചർച്ച ചെയ്തൊക്കെ അതിലുള്ള കുട്ടി പെൺകുട്ടികളായിട്ട് നമ്മൾ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഇയാളങ്ങനെയാണ്, ഇയാളൊരു I N എല്ലിൻ്റെ ലെവലിലാണ് ഇപ്പോൾ ലീഗിനെ കാണുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ നമുക്ക് പുറത്ത് പറഞ്ഞൂടാ, ഷജറകളെ മുന്നിലും സി പി എമ്മാരെ മുന്നിലൊന്നും നമുക്ക് ഇയാളെ ഇടിച്ചു താഴ്ത്തി സംസാരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇതിൽ കൂടുതലത് പറയാത്തത്. അയാളെ സംബന്ധിച്ച് അയാൾ ഇന്ന് ഇവിടെ വരുന്നു, പതിനൊന്ന് മണിക്ക് ഇവിടെ ഇറങ്ങും. പിന്നെ അയാളെ സംബന്ധിച്ചിടത്തോളം ഒരു മുസ്ലിം ലീഗിൻ്റെ കൊരമ്പയിലും അതുപോലുള്ള പ്രഗത്ഭന്മാർ ഇരുന്ന ഒരു കസേരയിലിരിക്കാൻ എന്ത് ഇതാണ് അദ്ദേഹത്തിനുള്ളത്, അതാണ് നമ്മൾ നോക്കേണ്ടത്. ദീർഘകാലം I N L എന്നൊക്കെ പറഞ്ഞ് നടന്ന് പെട്ടെന്ന് വന്നിട്ട് അതിൽ എത്രയോ ആളുകൾ, മുനീർ സാഹിബിനെ പോലത്തെ ആളുകൾ, അതുപോലെ സീമമ്മൂട്ടി, അങ്ങനെ ഒരുപാട് പഴയ ആളുകൾ ഇങ്ങനെ കെട്ടിക്കിടക്കുക. അദ്രബ് കോഴിക്കോട് ജില്ലയിൽ നിന്നുള്ള തന്നെ വേറെ പലരും. എന്തോ അതൊക്കെ നമ്മുടെ പാർട്ടിൻ്റെ ഒരു അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഈ പാർട്ടി, മനസ്സിലായല്ലോ. ഒരു സമ്പത്ത് വലിയൊരു നിയന്ത്രണ ശക്തിയായിട്ട് നമ്മൾ പാർട്ടിയിൽ മാറിപ്പോയിട്ടുണ്ട്. അതിനോടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് താളാത്മ്യം പ്രാപിച്ച് നിൽക്കുക എന്നുള്ളത് മാത്രമാണ് ഇനി നമ്മളെ മുന്നിലുള്ള വഴി. അതിനെതിരെ നിര സമരം ചെയ്താൽ നമുക്കിതിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നിൽക്കാൻ ഇനി കഴിയില്ല ഇനിയുള്ള കാലത്ത്. എന്നുവെച്ചാൽ ആ ഒരു കൗമാണ് ഇതിൽ ശക്തർ. അവർ പാർട്ടി സമുദായം എന്നതിലൊക്കെ അപ്പുറം അവർക്ക് അവരുടേതായ സ്വകാര്യമായ താല്പര്യങ്ങൾ, ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ടേ ഇതുണ്ടാവും. അപ്പം എന്ന് പറഞ്ഞാൽ ആ ഒരു പ്രാധാന്യം കൊടുക്കുന്ന സംഭവമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് മൂലച്യുതിയും ഇതൊക്കെ ഇതിലും നടക്കും. അതൊക്കെ ആക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുക. കാരണം ഈ മുസ്ലിം രാഷ്ട്രീയം എന്ന് പറയുന്ന ഒരു ആശയം ഇന്ന് ഇന്ത്യ രാജ്യത്ത് ശക്തമാണ്, അതിന് സ്പേസ് ഉണ്ട്, അത് പ്രവർത്തിക്കണം. അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണം ലീഗാണ്. വേറൊരു സ്പേസിലേക്ക് നമുക്ക് പോകണമെങ്കിൽ നമുക്ക് പോവുക ചെയ്യാം. നമ്മളെപ്പോഴും ഇതിൽ തന്നെ ആയിരിക്കണമെന്നില്ലല്ലോ, അങ്ങനെ പോകണം. പക്ഷെ അങ്ങനെ പോകുന്നതിലപ്പുറം നമ്മളിതായി നിന്നുകൊണ്ട് നമ്മളൊരു ഇജ്ജത്തോടു കൂടി പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഇൻഷാ അള്ളാഹ്.
മനുഷ്യൻ ചെയ്യേണ്ട ആരാധനകൾ കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായി രേഖപ്പെടുത്തിയ ആ വകുപ്പിനാണെന്ന് പറയും മദ്ഹബ് എന്ന് പറയുന്നത്.
ഷാഫി മദ്ഹബാണ്.
ഷാഫി മദ്ഹബ്, ഹനഫി മദ്ഹബ്, ഹംബലി മദ്ഹബ്, മാലിക്കി മദ്ഹബ്, ലോകത്ത് അംഗീകരിച്ച നാല് മദ്ഹബാണ്. നാലും ആവാ, നാലിലൊക്കെ ചില ചില്ലറ ചില്ലറ വ്യത്യാസങ്ങളേ ഉള്ളൂ. കർമ്മത്തിലുള്ള ചില്ലറ വ്യത്യാസം അടിസ്ഥാനപരമായിട്ട് എല്ലാവരും ഒന്നാണ്, അതിൽ ഒരു അഭിപ്രായ അഭിപ്രായക്കേടുമില്ല. അത് അതിനെയൊക്കെ തള്ളിപ്പറഞ്ഞുകൊണ്ട് എന്തിനാണ് ഇപ്പോൾ ഒരു മദ്ഹബ് സ്വീകരിക്കുന്നത്, ഖുർആനും ഹദീസും പോരെ എന്നൊക്കെ പറയുന്ന ഒരു പുതിയ ശൈലിയുമായിട്ട് ഇവിടെ വന്ന് ഭിന്നിപ്പുണ്ടാക്കിയത് വഹാബികളാണ്. അവർ പലതും ഉണ്ടാക്കിയിട്ടുണ്ട്, പല ഭിന്നിപ്പുകളുണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ തറാവി നിസ്കാരം അത് നമ്മളൊക്കെ ഇരുപത് നേരത്തെ നിസ്കരിച്ചു പോരുന്നതാണ്. രണ്ട് ഹറമിലും, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ച പള്ളിയാണല്ലോ മക്കത്തെ പള്ളിയും മദീനത്തെ പള്ളിയും, അവിടെ ഇത്രയും കാലം വരെ ഇരുപത് തന്നെയാണ് തറാവി നിസ്കാരം. ഉദാഹരണം പറഞ്ഞാണ്. അതുപോലെ എല്ലാ സംഗതികളും അക്കാലത്ത് ഇതുവരെ തുടർന്ന് വന്ന സംഗതികളിലൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാക്കി ജനങ്ങളിൽ ശൈഥില്യം സൃഷ്ടിച്ച ഭിന്നിപ്പുണ്ടാക്കിയ കൂട്ടരാണ് ഈ വഹാബി വിഭാഗം.
അതുണ്ടാക്കിയപ്പോഴാണ് തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ അവർ ജമ്മിയ കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന സംഘടന ഉണ്ടാക്കി. ഐക്യസംഘത്തിൻ്റെ ശേഷം
ഉലമാക്കളുടെ ഒരു സംഘടന.
ഉലമാക്കളുടെ സംഘടന. അതോടുകൂടി അവർ വ്യാപകമായി, അപ്പം വേറെ സംഘടന ഇവിടെ ഇല്ലല്ലോ ഇസ്ലാമിൽ, വേറൊരു സംഘടന, ഇസ്ലാം എന്നല്ലാത്തൊരു സംഘടന വേറെ ഇല്ല, അതിൻ്റെ ആവശ്യമില്ല.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.